നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യാത്രക്കാർക്ക് തലവേദനയായിരിക്കുകയാണ് airindia എക്സ്പ്രസ്. കൃത്യസമയത്ത് വിമാനം പുറപ്പെടാത്തതിന്റെ പേരിൽ നിരന്തരം പഴി കേൾക്കേണ്ടി വരുന്ന വിമാന കമ്പനിയുടെ നടപടിയിൽ ഒരു മാറ്റവുമില്ല. എത്ര പ്രതിഷേധിച്ചാലും ഞങ്ങൾ ഇങ്ങനെയേ സർവീസ് നടത്തൂ എന്നുള്ള തരത്തിലാണ് യാത്രക്കാരോടുള്ള കമ്പനിയുടെ സമീപനം. എന്നാൽ ഇത്തവണ അതിത്തിരി കടന്നുപോയിരിക്കുകയാണ്. ദുബായിലേക്ക് പുറപ്പെടാൻ വൈകിയതിനെ തുടർന്ന് വിമാനത്തിനുള്ളിൽ മണിക്കൂറോളമാണ് യാത്രക്കാർ കുടുങ്ങിയത്. ബംഗളൂരുവിൽ നിന്ന് വ്യാഴം രാത്രി പതിനൊന്ന് അഞ്ചിന് പുറപ്പെടേണ്ടിയിരുന്ന Air India Express I X എണ്ണൂറ്റി പതിനാല് വിമാനം ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ ഒന്ന് നാൽപ്പത്തി അഞ്ചിനാണ് മൂന്ന് മണിക്കൂറോളം യാത്രക്കാരെ ദുരിതത്തിലാക്കി പുറപ്പെട്ടത്. നാല് മണിക്കൂർ മുൻപ് വിമാനത്താവളത്തിലെത്തിയ യാത്രക്കാരെ എല്ലാ നടപടികളും പൂർത്തിയാക്കി വിമാനത്തിനകത്ത് കയറ്റിയ ശേഷമാണ് സംഭവം. ഇതിനുശേഷമാണ് സാങ്കേതിക തകരാർ മൂലം വിമാനം വൈകുമെന്ന് അധികൃതർ യാത്രക്കാരെ അറിയിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ് സ്വദേശികളടക്കമുള്ള യാത്രക്കാർക്കാണ് മണിക്കൂറുകൾ, അതായത് മൂന്ന് മണിക്കൂറോളം ഈ വിമാനത്തിൽ ചൂട് സഹിച്ച് കഴിയേണ്ടി വന്നത്. വിശന്നു വലഞ്ഞ കുട്ടികൾ മണിക്കൂറോളം നിർത്താതെ കരഞ്ഞ ശേഷം പലരും ക്ഷീണിച്ച് ഉറങ്ങുകയായിരുന്നു. യാത്രക്കാരെ പുറത്തിറക്കി വിടാനോ അവർക്ക് മറ്റ് ഭക്ഷണമോ മറ്റ് സൗകര്യങ്ങളോ നൽകാനോ പോലും അധികൃതർ തയ്യാറായില്ലെന്നും പരാതി ഉയർന്നു. യാത്രക്കാരുടെ ദുരിതാവസ്ഥ വിമാന കമ്പനി ജീവനക്കാരോ അധികൃതരോ പരിഗണിച്ചതേയില്ലെന്ന് പരാതിയും ഉയർന്നു. ഇതിലും എത്രയോ പരാതികൾ ഉയർന്നിട്ട് പോലും വിമാന കമ്പനിക്ക് യാത്രക്കാരോടുള്ള ഈ ഒരു സമീപനത്തിൽ മാത്രം യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. അതേസമയം കഴിഞ്ഞ ദിവസമാണ് കരിപ്പൂർ ദുബായ് വിമാനം കണ്ണൂരിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. രാവിലെ ഒൻപത് അഞ്ചിന് പുറപ്പെട്ട airindia എക്സ്പ്രസ് വിമാനമാണ് പതിനൊന്ന് മണിയോടെ കണ്ണൂരിൽ ഇറക്കിയത്. സാങ്കേതിക തകരാർ കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ലാൻഡിംഗ്. കോഴിക്കോട് നിന്നും പുറപ്പെട്ട ഉടനെയാണ് വിമാനത്തിന് സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. ഒൻപത് അൻപതിന് പറന്നുയർന്ന് പതിനഞ്ച് മിനിറ്റുകൾക്കകമാണ് പ്രശ്നം കണ്ടത്. കാർഗോ ഹോളിൽ നിന്നും പുക ഉയർന്നതിനെ തുടർന്ന് വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. കോഴിക്കോട് വിമാനത്താവളത്തിൽ ചില റൺവേകളിൽ പണി നടക്കുന്നതിനാൽ കണ്ണൂരാണ് വിമാനം അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. പതിനൊന്ന് മണിയോടെ യാത്രക്കാരെ മുഴുവൻ പുറത്തിറക്കിയെന്നും പ്രശ്നങ്ങളില്ലെന്നും വിമാനത്താവള അധികൃതർ വ്യക്തമാക്കി. ജീവനക്കാരടക്കം നൂറ്റി എഴുപത്തിയാറ് പേരായിരുന്നു ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത്. എല്ലാവരും സുരക്ഷിതരാണെന്നും ഇവരെ മറ്റൊരു വിമാനത്തിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുമെന്നും കമ്പനി അറിയിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.